എൻ്റെ നാട്ടിലുള്ള കാട്ടിൽ മേക്കതിൽ ശ്രീദേവീ ക്ഷേത്രമെന്ന വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവവുമായി ബന്ധപ്പെട്ട ഒരു ദിവസം മധ്യാഹ്നത്തിലെ പ്രഭാഷണത്തിന് എന്നെ വിളിക്കുകയുണ്ടായി. ഞാനവിടെ പോയി എൻ്റെ ബോധ്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുകയും ഏതാണ്ട് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റോളം സംസാരിക്കുകയും ചെയ്തു. അതിൻ്റെ video clip, full video clip ഞാൻ ഈ വിൻഡോയിൽ തന്നെ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ഒരുപാട് മനുഷ്യർ അത് കണ്ട് വളരെ സന്തോഷം രേഖപ്പെടുത്തുകയും അവിടുത്തെ ഭാരവാഹികളും ഭക്തജനങ്ങളുമൊക്കെ വളരെ ഇഷ്ടവും സ്നേഹവും പ്രകടിപ്പിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ ഇന്ന് സാമൂഹ്യ മാധ്യമത്തിൽ നടക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും നാട്ടിലുള്ള ഏതെങ്കിലും ഒരു വിദ്വേഷി എന്തെങ്കിലും ഒരു കമൻ്റ് എഴുതി ഒരു പോസ്റ്റ് ചെയ്യുന്നതോടുകൂടി പ്രത്യക്ഷമായി വിദ്വേഷമുള്ളവരും പരോക്ഷമായി മനസ്സിൽ പക സൂക്ഷിക്കുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മെസ്സേജ് അയച്ച് അത് പ്രചരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതൊന്നും നമ്മളെ ഒട്ടും മാനസികമായി തളർത്തില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കരുത്തോടെ കൂടുതൽ കൃത്യതയോടെ നമ്മൾ നിൽക്കുന്ന പ്രതലത്തിൽ ഉറച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കുകയാണ് അതൊക്കെ ചെയ്യുന്നത്. ഞാൻ ഓർത്തു പോകുന്നത്, പണ്ട് നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ റെയ്ഡ് നടക്കുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരു ഗ്രൂപ്പിൽ നടന്ന ചർച്ച ഇങ്ങനെ എനിക്കൊരാൾ ഫോർവേഡ് ചെയ്ത് തരികയുണ്ടായി. ആ ഗ്രൂപ്പിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾ തന്നെ ബാക്കിയുള്ളവരോട് പറയുകയാണ്, മിക്കവാറും റെയ്ഡ് നടന്നെങ്കിൽ എന്നെ പൊക്കിയിട്ടുണ്ടാവും. അപ്പോൾ എന്നെ പൊക്കണം എന്ന് ആഗ്രഹമുള്ളത് ഈ പറയുന്നത് പോലെ ഹൈന്ദവ സഹോദരന്മാർക്കോ അത്തരം ആളുകൾക്കോ ഒന്നുമല്ല. അവരിലൊരു തൊണ്ണൂറ് ശതമാനം പേരും വളരെ സഹിഷ്ണുതയുള്ളവരും ബാക്കി രണ്ട് മതങ്ങളെക്കാൾ ഈ പറയുന്ന വിട്ടുവീഴ്ചയുള്ളവരും സ്നേഹമുള്ളവരും ഇഷ്ടമുള്ളവരും വിശ്വാസത്തിലൊക്കെ ഒട്ടും നിർബന്ധ ബുദ്ധിയില്ലാത്ത ഒരു വിശാല കാഴ്ചപ്പാടിൻ്റെയും ഉടമയാണ്. ഞാനിത് പറഞ്ഞത് ഈ സാമൂഹ്യ മാധ്യമത്തിൽ മാത്രമല്ല. ഈ ആദ്യം ഞാൻ അഞ്ചാം ദിവസം പ്രഭാഷണത്തിന് പോയെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം അവിടെ പിഫാക്ക് എന്ന് പറയുന്ന ഒരു യുവജന സമിതിയുടെ നേതൃത്വത്തിൽ അയ്യായിരത്തോളം വരുന്ന ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് അന്നദാനത്തിൻ്റെ ദിവസം കൂടിയായിരുന്നു വൃശ്ചിക സദ്യ എന്ന് പറഞ്ഞിട്ട്. ആ വൃശ്ചിക സദ്യ അതിൻ്റെ തിരിതെളിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫിറോസ് യൂസുഫാണ്. കൂടെ സുരേഷ് പാലക്കോട്ടെന്ന മറ്റൊരു സുഹൃത്തും ഒരു സീരി സിനിമാ ആർട്ടിസ്റ്റ് ഒരു ചെറുപ്പക്കാരനുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചടങ്ങിലും പങ്കെടുത്തു. വളരെ സന്തോഷമുള്ള സംഗതിയായിരുന്നു. അപ്പോഴും അതിലെ ഒരാൾ പറയുമായിരുന്നു, ഈ പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ ഇതിന് മുമ്പ് റിട്ടയറായ ചിലരൊക്കെയും വന്ന് ഇങ്ങനെ വിളിച്ചോ അങ്ങനെ വിളിച്ചോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ തിരിച്ച് മറ്റൊരു മതവിശ്വാസിയായ അദ്ദേഹം പറഞ്ഞത്രേ, പുള്ളിയെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് ഈ മുസ്ലിം പ്രൊഫൈലുകളിൽ നിന്നാണ് പലരെയും പറയുന്നത് കേട്ട് എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, പലപ്പോഴും ഈ പറയുന്ന വ്യത്യസ്തമായ അഭിപ്രായം, എൻ്റെ വിയോജിപ്പ്, എൻ്റെ സ്റ്റാൻഡ്, അത് ഇസ്ലാം മതത്തിലെ പല സംഗതികളോടും ഹിന്ദുമതത്തിലെ പല സംഗതികളോടും ഈ ക്രിസ്ത ക്രൈസ്തവ മതത്തിലെ എന്തെങ്കിലും സംഗതികളോടും ഒന്നുമല്ല പ്രയോഗിക്കാറുള്ളത്. മറിച്ച് വിദ്വേഷവും അനാചാരവും വെറുപ്പും ഒക്കെ പ്രകടിപ്പിക്കുന്ന പ്രതലങ്ങളോടാണ് അതിനെതിരെ ഞാൻ സംസാരിക്കാറുള്ളത്. ഞാനിത് പറഞ്ഞത്, ഞാൻ അങ്ങനെ ഒരു പ്രസംഗം നടത്തിയതിന് തൊട്ട് പിന്നാലെ ആ പ്രസംഗം അപ്ലോഡ് ചെയ്ത പ്രൊഫൈലിൽ എഴുതിയിരിക്കുന്നതാണ്. ബാലചന്ദ്രൻ കെ ബി എന്ന് പറയുന്ന ഒരാളാണ്, ഏറ്റവും വലിയ ഇസ്ലാമിസ്റ്റാണ് അനിൽ മുഹമ്മദ്. അവൻ്റെ ഈ പ്രസംഗം ഖുർആനിൽ എന്താകുമെന്ന് അവനോട് ചോദിക്കുക, ചിരിയും ചിന്തയും വരും. അപ്പോൾ ഈ ചിരിയും ചിന്തയും വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, കൊള്ളാവലോടാ മുത്തേ, യവൻ നല്ല ആരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് യവൻ്റെ പ്രൊഫൈലിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹം എയർഫോഴ്സിലെ ഒരു മഹാനായ ആളാണ്. ഞങ്ങൾ തമ്മിൽ സംബന്ധ ബന്ധമില്ല, പിന്നെ ഞങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളില്ല, പരസ്പരം ഞങ്ങൾക്ക് അറിഞ്ഞും കൂടാ. എങ്കിൽ പോലും എവിടെയെങ്കിലും ഇരുന്ന് നമ്മൾ സാധാരണ ഓരോരുത്തർക്കുള്ള ചില രോഗങ്ങൾ സ്വയം തീർക്കുന്നത് പോലെ അങ്ങനെ തീർത്ത് അങ്ങ് എഴുതി പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇയാളെ സംബന്ധിച്ചിടത്തോളം എന്നെ അറിയില്ല, എനിക്കറിയില്ല, അല്ലെങ്കിൽ എന്നെ പിന്തുടരുന്ന ഒരാളല്ല. കാരണം എൻ്റെ പ്രൊഫൈലുകളിൽ കയറിയാൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ കമൻറ്റുകൾ നോക്കിയാലും അത്തരം കാര്യങ്ങളിലുമൊക്കെ ഈ പറയുന്ന ഒരുപാട് സംഗതികൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിരുദ്ധ അഭിപ്രായങ്ങളൊക്കെയും നമുക്കിതിൽ കാണാം. പിന്നെ അദ്ദേഹം ചോദിച്ചിരിക്കുന്നൊരു ചോദ്യം, വിശുദ്ധ ഖുർആനിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അഹഹഹ എന്ന് പറഞ്ഞ് ചിരിയും ചിന്തയും ഒക്കെ പ്രകടിപ്പിക്കുമെന്നാണ് ഈ ബഹുമാന്യനായ എയർഫോഴ്സ് മേധാവി വിശുദ്ധ ഖുർആനിൽ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ സഹോദരൻ്റെ അറിവിലേക്ക് പറയുകയാണ്. കുറച്ചെണ്ണം, നൂറോളം എണ്ണം ഞാൻ പഠിച്ചത് ഇങ്ങനെ നോട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അതിൽ ചിലത് താങ്കൾ പ്രതീക്ഷിക്കുന്നത് പറയാം. നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, മുപ്പത്തൊന്നാം അധ്യായത്തിൽ പതിനേഴാമത്തെ വചനം. പിന്നെ പറഞ്ഞത് കള്ളസാക്ഷി പറയരുത്, രണ്ടാം അധ്യായത്തിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ വചനം. പിന്നെ മറ്റൊരാളുടെ തെറ്റുകൾ കഴിയുന്നത്ര മാപ്പ് ചെയ്യണം, ഏഴാം അധ്യായത്തിൽ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ വചനം. അതിഥികളെ സൽക്കരിക്കണം, അൻപത്തൊന്നാം അധ്യായത്തിൽ ഇരുപത്തിയാറാം വചനം. പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ പ്രേരിപ്പിക്കണം, നൂറ്റിയേഴാം അധ്യായത്തിൽ മൂന്നാം വചനം. അനാഥകളെ സംരക്ഷിക്കണം, രണ്ടാം അധ്യായത്തിൽ ഇരുന്നൂറ്റി ഇരുപതാമത്തെ വചനം.
ചോദിച്ചു വരുന്നവരെ ആട്ടിക്കളയരുത്, തൊണ്ണൂറ്റി മൂന്നാമത്തെ അധ്യായത്തിൽ പത്താമത്തെ വചനം. കരാർ ലംഘിക്കരുത്, രണ്ടാമത്തെ അധ്യായത്തിൽ നൂറ്റി എഴുപത്തി ഏഴാമത്തെ വചനം. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്, ആറാം അധ്യായത്തിലെ നൂറ്റി അൻപത്തിരണ്ടാമത്തെ വചനം. അനാഥകളുടെ ധനം അപഹരിക്കരുത്, നാലാം അധ്യായത്തിൽ പത്താം വചനം. മദ്യം കഴിക്കരുത്, അഞ്ചാം അധ്യായത്തിൽ തൊണ്ണൂറാമത്തെ വചനം. കൈക്കൂലി അരുത്, രണ്ടാം അധ്യായത്തിൽ നൂറ്റി എൺപത്തെട്ടാമത്തെ വചനം. പലിശ അരുത്, രണ്ടാം അധ്യായത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ വചനം. ഊഹങ്ങൾ അധികവും കളവാണ്, ഊഹങ്ങൾ വെടിയണം, നാൽപ്പത്തൊമ്പതാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ വചനം. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്, രണ്ടാം അധ്യായത്തിൽ അറുപതാമത്തെ വചനം. ഇനി അങ്ങ് ഉദ്ദേശിച്ച ഒരു സംഗതി കൂടി പറയാം. നാൽപ്പത്തൊമ്പതാം അധ്യായത്തിൽ ഒൻപതാമത്തെ വചനം, മനുഷ്യർക്കിടയിൽ ഐക്യത്തിന് ശ്രമിക്കണം. നാൽപ്പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ പതിമൂന്നാമത്തെ വചനം, ഉച്ചനീചത്വ ബോധം ഉണ്ടാകരുത്. ഇതൊക്കെയാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. പിന്നെ ലക്കും ദീനിക്കും വലിയ ദീൻ, ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം. അപ്പോൾ വിശ്വാസം, ആചാരം, പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത് ഓരോ മതത്തിനും അതുമായി ചേർന്നതാണ്. ആ മതത്തിൻ്റെ ആചാരങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്. പക്ഷേ മനുഷ്യ സൗഹൃദം, മനുഷ്യബന്ധം, ഇടപഴകൽ, പ്രസംഗിക്കൽ, സഹായിക്കൽ, ചേർന്ന് നിൽക്കൽ, വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും ഏർപ്പാടുകളും ചെയ്തു കൊടുക്കൽ, അത് ഏത് മതത്തിലുള്ള വിശ്വാസികൾക്കായാലും ഞങ്ങൾ പഠിച്ച ഇസ്ലാമിൽ യാതൊരു തടസ്സവുമില്ല. അതുകൊണ്ട് മോൻ എത്ര ചൊറിഞ്ഞാലും ഏത് ക്ഷേത്രത്തിൽ വിളിക്കുന്നോ അവിടെ പോവും. പറയേണ്ട നന്മ അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വളരെ സ്വതന്ത്രമായി പറയും. സ്നേഹബന്ധങ്ങൾ നിലനിർത്തും, ചേർന്ന് നിൽക്കും. അതുകൊണ്ടാണ് ഒരു തവണ പ്രസംഗിച്ചപ്പോൾ വല്ലാത്ത വെറുപ്പിൻ്റെ കാറ്റ് പല സ്ഥലങ്ങളിൽ കാർഡുകളായി മേൽവിലാസങ്ങളില്ലാത്ത പ്രൊഫൈലുകളിലൂടെ പ്രവഹിച്ചപ്പോൾ വീണ്ടും രണ്ടാമതൊന്നുകൂടി ഈ പറയുന്ന അന്നദാനത്തിന് പോയി ആ സ്നേഹബന്ധത്തെ അരക്കിട്ടുറപ്പിച്ചത്. ഇനിയും പോടാ മക്കളെ, ഇനിയും പോവും.